നമ്മളിപ്പോ ഉള്ളത് പ്രവാചകൻ ജീവിച്ച് ഖദീജാബി അടക്കമുള്ള ആളുകൾ നടന്നു പോയിരുന്ന തോട്ടങ്ങളിലാണ്. അതിന്റെ പരിസരത്തുണ്ടായ ഒരു മോചിതത്തിന്റെ ഭാഗമാണ് മസ്ജിദ് സജറ എന്ന് പറയുന്ന ആ പള്ളി. ഹദീസുകൾ പറയുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ഒരു ജൂതനായ ആള് നമ്മൾ ഇനി പോകാൻ നിൽക്കുന്ന മസ്ജിദുൽ ജിന്നിന്റെ പരിസരത്ത് നീ പ്രവാചകനാണ് എന്നുള്ളത് എന്താണ് തെളിവെന്ന് ചോദിച്ചപ്പോ അവിടെ കണ്ട രണ്ട് മരങ്ങളെ റസൂലുള്ള മാടി വിളിക്കുകയും അവർ വന്ന് റസൂലുള്ളാഹിനോട് സലാം പറഞ്ഞ് തിരിച്ചുപോയി അതേ പോയിന്റിൽ നിന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു തഫ്സീർ, പ്രവാചകന് പ്രാഥമിക കർമ്മം നിർവഹിക്കാൻ വേണ്ടി നോക്കുമ്പോൾ മരുഭൂമിയാണ്, ഒരു മരമൊന്നും കാണുന്നില്ല. അപ്പൊ രണ്ട് മരം ഉണ്ടായിരുന്നു അവിടെ, അവരെ മാടി വിളിച്ച് അവർ മറയായിട്ട് നിന്നു. അത് കഴിഞ്ഞതിന് ശേഷം തിരിച്ചുപോയി. രണ്ട് കാര്യമാണെങ്കിലും പ്രവാചകന്റെ ഒരു മോചിതത്തിന് സാക്ഷ്യം വഹിച്ച രണ്ട് മരങ്ങൾ ഉണ്ടായിരുന്ന പ്രദേശത്ത് പിൻകാലത്ത് ആ പേരിൽ മസ്ജിദ് സജറ എന്ന പേരിൽ ഒരു പള്ളി ഉണ്ടാക്കി സ്ഥാപിക്കുകയാണ് ചെയ്തത്. മറ്റു പള്ളിയേക്കാൾ ഒരു പ്രസക്തിയും ഒരു ബഹുമതിയും അതിനില്ല. ആ മോചിതത്തിന്റെ ഒരു സ്മാരകം എന്ന നിലക്ക് നിലനിർത്തുകയാണ് ഈ ഒരു പള്ളി. മസ്ജിദ് റായ, റായ എന്ന് പറഞ്ഞ കൊടിയിലാണ് അർത്ഥം. മക്കം ഫത്ഹിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളും മദീനയിൽ നിന്ന് കടന്നു വന്ന് മക്കയിലുള്ള നിവാസികളായ ആളുകളെ വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങളിതാ മക്ക വിജയം കൈയടക്കാൻ പോവുകയാണ്, ആർക്കെങ്കിലും ഏറ്റുമുട്ടാനുണ്ടെങ്കിൽ കടന്നു വന്നോളൂ എന്ന് പറഞ്ഞ് വിജയത്തിന്റെ കൊടി നാട്ടിയ പ്രദേശമാണ് ഈ പള്ളി സ്ഥാപിച്ചത്. പിൻകാലത്ത് അതിന് മസ്ജിദ് റായ എന്ന് പേരിടുകയാണ് ചെയ്തത്. അന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട്, മക്കാ മുശ്രിക്കുകളായ ആളുകളോട് ചോദിച്ച്, എന്നെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? വർഷങ്ങളോളം പ്രബോധനം ചെയ്യാൻ സമ്മതിക്കാതെ പീഡിപ്പിച്ച് കൊല്ലാൻ തീരുമാനിച്ച് കഴുത്തിൽ കുടൽമാലകൾ കൊണ്ടുപോയിട്ട് പീഡനത്തിന് വിധേയമായി ഹിജറ പോയ പ്രവാചകൻ പിന്നീട് ആ രാജ്യം കീഴടക്കാൻ വേണ്ടി വന്നപ്പോ അവർ പറയാണ്, നിന്നെ കുറിച്ച് ഞങ്ങളുടെ താല്പര്യം നീ നല്ല പിതാവിന്റെ നല്ല മകനാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവർക്കും പുറത്തു കൊടുക്കുകയും അൻതുമുത്തുലഖാ, നിങ്ങളെല്ലാം സ്വതന്ത്രരാണെന്ന് പറഞ്ഞ് അവരെ പിരിച്ചുവിടുകയും ചെയ്തതിന് സാക്ഷ്യം വഹിച്ച ഒരു പ്രദേശമാണ് ഈ മസ്ജിദ് റായ എന്ന് പറയുന്ന കൊടി നാട്ടിയ സ്ഥലം. ഇൻഷാ അള്ളാഹ് നമ്മൾ പോകുന്നത് ഇനി പിന്നെ ഇവിടുത്തെ 1400, സാറ് നേരത്തെ പറഞ്ഞതുപോലെ 1400 വർഷമായിട്ട് മറമാടിക്കൊണ്ടിരിക്കുന്ന മുഅല്ലയിലേക്കാണ്, ഖബർസ്ഥാനിലേക്കാണ്.